ലിബി സ്കൂളിൽ പോയി രാവിലെ. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കുറച്ച് മീൻ കൂടെ വാങ്ങിക്കണം. ഒരുപാട് സ്ഥലത്ത് മീൻ നോക്കി, പക്ഷെ എല്ലാം ചീഞ്ഞയായിട്ട് എനിക്ക് തോന്നി. പക്ഷെ മീനൊന്നും വാങ്ങിച്ചില്ല. ഇനി ഇറച്ചി വാങ്ങിക്കാം. എന്താ ഉറങ്ങി? ജസ്ലിന് അമ്മയ്ക്ക് പനിയുണ്ടായിരുന്നു. ജസ്ലിനും ആ പനി പിടിച്ചു ഹോസ്പിറ്റലിൽ. ഒക്കെ ജസ്ലിനെ കാണിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവുക. ജസ്ലിനൊക്കെ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. എന്താ JESLIN നല്ല ഉറക്കമാ. മഴ, നല്ല മഴയുണ്ട്. വണ്ടി ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ JESLIN ഉറക്കമായിരുന്നു. ഇപ്പൊ ദേ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ അതെ ആളുറങ്ങി. സാധാരണയൊക്കെ ഓടിച്ചാടി കളിക്കുന്ന ആളാണ്. ഇന്ന് പാവം ആ അസുഖം വന്ന് വീണുപോയി. ഓ, ലിബി നേരത്തെ ഇറങ്ങി നിൽക്കുക. Hello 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 hello, പോവാം. കരച്ചിലൊന്നും ഇല്ലായിരുന്നു. ചൂടുണ്ട്, മരുന്ന് കൊടുക്കും.